Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
എ രക്തഗ്രൂപ്പുകാർ കർശനമായി ഒഴിവാക്കേണ്ട പഴവർഗ്ഗങ്ങൾ ഏതെല്ലാം? ഉത്തരം പപ്പായ, മാമ്പഴം, ഓറഞ്ച് എന്നിവ. പ്രമേഹ രോഗികളുടെ വൃക്കകൾ ആരോഗ്യത്തോടെ നിലനിർത്താൻ ഒഴിവാക്കേണ്ട ഭക്ഷണവസ്തു ഏത്? ഉത്തരം ഉപ്പ് ഒഴിവാക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്ത്രീകളിൽ ഹൃദയാഘാതം വരാൻ സാധ്യതയുള്ള ലക്ഷണം എന്ത്? ഉത്തരം തലകറക്കം, തണുത്ത വിയർപ്പ്, ക്ഷീണം എന്നിവ. തണ്ണിമത്തന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണവസ്തുക്കൾ ഏതെല്ലാം? ഉത്തരം പാൽ, മുട്ട, പ്രോട്ടീൻ ഭക്ഷണങ്ങൾ എന്നിവ. ഉള്ളി അമിതമായി കഴിച്ചാലുണ്ടാകുന്നത് ഏത് പ്രശ്നമാണ്? ഉത്തരം ഹൃദ്രോഗ സാധ്യത. എല്ലില്ലാത്ത മാംസം എന്നറിയപ്പെടുന്നത് ഏത് ഭക്ഷണവസ്തുവാണ്? ഉത്തരം സോയാബീൻ. വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലം കുട്ടികളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗം ഏത്? ഉത്തരം റിക്കറ്റ്സ് എന്ന രോഗം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഏത് രോഗത്തെയാണ് ബ്ലാക്ക് വാട്ടർ ഫീവർ എന്ന് വിളിക്കുന്നത്? ഉത്തരം മലേറിയ ഫീവർ. ഒരു ഗ്ലാസ് മാമ്പഴം ജ്യൂസ് രാത്രിയിൽ കുടിച്ചാൽ പെട്ടെന്ന് എന്താകും? ഉത്തരം പെട്ടെന്ന് ഉറക്കം വരും. ഞാവൽപ്പഴം ഏത് അസുഖത്തിന് ഉത്തമമാണ്? ഉത്തരം കരൾ രോഗത്തിന് ഉത്തമം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഡിയർ ഫ്രണ്ട്സ്, ഈ ചോദ്യത്തിന് ഉത്തരം പറയാമോ? ചോദ്യം: ഒന്നിച്ചു കൂടിയാൽ നിലവിളിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഏത്? ടൈപ്പ് ടു ഡയബറ്റിക്സ് ഉള്ളവരിൽ ക്രമാതീതമായി എന്ത് കുറയുവാനാണ് സാധ്യത? ഉത്തരം ഭാരം കുറയുവാൻ സാധ്യത. ശരീരഭാരം പത്ത് കിലോയിലധികം പെട്ടെന്ന് കുറഞ്ഞാൽ ഏത് രോഗത്തിന് സാധ്യതയുണ്ടാവും? ഉത്തരം ക്യാൻസർ രോഗത്തിന് സാധ്യത. സ്ത്രീകളിൽ ഈസ്ട്രജന്റെ ഉൽപ്പാദനം കുറയുന്നതോടെ നിതംബം, തുടകൾ എന്നിവിടങ്ങളിൽ ഭാരം കുറയുകയും വയറിന്റെ ഭാഗത്ത് കൊഴുപ്പ് കൂടുകയും ചെയ്യുന്നു. ഇതിന്റെ ഫലമായി എന്ത് സംഭവിക്കാൻ സാധ്യത? ഉത്തരം ശരീരഭാരം കൂടുവാൻ സാധ്യത. ആയുർവേദത്തിൽ ഏത് ഔഷധ സസ്യമാണ് വിഷത്തിനെതിരെ ഉപയോഗിക്കുന്നത്?
ഉത്തരം കറുവാപ്പട്ട.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്ത്രീകളിൽ മുടി ധാരാളമായി കൊഴിഞ്ഞു പോകുന്നത് എന്തുകൊണ്ടാകാനാണ് സാധ്യത? ഉത്തരം ഹോർമോൺ ഇംബാലൻസ്, അർബുദം കൂടുതൽ, ഇരുമ്പിൻ്റെ കുറവ് എന്നിവ മൂലം ആകാൻ സാധ്യത. നാൽപ്പതിലധികം രാസസംയുക്തങ്ങൾ അടങ്ങിയിട്ടുള്ള മാങ്കോസ്റ്റിൻ ഫലം എന്തിനായി ഉപയോഗിക്കുന്നു? ഉത്തരം ഔഷധ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. കുറുന്തോട്ടിയുടെ വേരും ഇലയും അരച്ച് നീരെടുത്ത് ദിവസവും കഴിക്കുന്നത് ഏത് രോഗത്തിന് ഉത്തമമാണ്? ഉത്തരം വാതരോഗത്തിന് ഉത്തമം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ചെവിയിലെ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? ഉത്തരം കടുത്ത ചെവി വേദന, ചെവിയിൽ നിന്ന് രക്തം വരിക, ചെവിക്കുള്ളിൽ മുഴക്കം, തലകറക്കം, കടുത്ത തലവേദന എന്നീ ലക്ഷണങ്ങൾ. കുമ്പളത്തിൻ്റെ ഇല ഭക്ഷണങ്ങളിൽ ചേർത്തും അല്ലാതെയും നീരെടുത്ത് കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെ? ഉത്തരം രക്തശുദ്ധി, രക്തസ്രവം, ശരീരകാന്തി, ബുദ്ധികൂർമ്മത മുതലായ. ഞാവൽപ്പഴം കഴിച്ചാലുള്ള ഗുണങ്ങൾ അനേകമാണ്. അവ ഏതെല്ലാം? ഉത്തരം വായുക്ഷോഭം, വെറും വയറ്റിൽ കഴിക്കുക. പ്രമേഹം, ഞാവൽക്കുരു ഉണക്കിപ്പൊടിച്ചത്. കൊളസ്ട്രോൾ, ബി പി, കരൾ, ദഹനം, വിളർച്ച, വയറുകടി എന്നിവയ്ക്ക് ഉത്തമം. ഡിയർ ഫ്രണ്ട്സ്, ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. ചോദ്യം: രാമായണത്തിൻ്റെ നടുവിൽ കാണുന്ന സ്ത്രീ ആരാണ്? മുടികൊഴിച്ചിൽ വില്ലനായാൽ ഈ അഞ്ച് വിത്തുകളിലുണ്ട് അതിന് പരിഹാരം. അവ ഏതെല്ലാം? ഉത്തരം ചിയ വിത്ത്, ഫ്ലാക്സീഡ്, തൈക്കുമ്പളത്തിൻ്റെ വിത്ത്, തണ്ണിമത്തൻ കുരു, മത്തങ്ങയുടെ കുരു എന്നിവ ഭക്ഷണത്തിൽ ചേർക്കുക. മാംഗോസ്റ്റീൻ പഴത്തിൻ്റെ പുറന്തോട് ഉണക്കിപ്പൊടിച്ച് തൈരിൽ ചേർത്ത് കഴിച്ചാൽ ഏത് രോഗത്തിന് ഗുണമാകും? ഉത്തരം ഉദരരോഗത്തിന് ഉത്തമം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സന്ധിവേദനയ്ക്കുള്ള ഒരു ഉത്തമമായ ഒറ്റമൂലി ചൂർണം ഏതാണ്? ഉത്തരം ചുക്കുപൊടിയും കുരുമുളക് പൊടിയും സമമായി എടുത്ത് കറുത്ത ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ പൊടി കലക്കി കഴിക്കുക. അൻപത് വയസ്സിന് ശേഷം സ്ത്രീകളിൽ ഡീജനറേറ്റീവ് സ്പോണ്ടിലോലിസ്തെസിസ് മൂലം ഉണ്ടാകുന്ന പ്രശ്നം ഏതാണ്? ഉത്തരം പുറകിലും കാലിലും കടുത്ത വേദനയുണ്ടാകും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ആയുർവേദത്തിൽ കർക്കിടകത്തിലെ കരുത്ത് പത്തിലയിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നു. പത്തിലകൾ ഏതെല്ലാം?
ഉത്തരം: താള്, തകര, തഴുതാമ, ചേമ്പ്, പയറില, ചേനയില, കുമ്പളം, മത്തൻ, നെയ്യുണ്ണി, മുള്ളൻചീര, കൂവളത്തില, വട്ടത്തകര, മുരിങ്ങ എന്നിവ. മദ്യം കഴിക്കുന്നതിന് മുൻപ് ആഹാരപദാർത്ഥങ്ങൾ കഴിക്കുന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? ഉത്തരം: ഭക്ഷണത്തിലെ ജലാംശം മദ്യത്തെ നേർപ്പിക്കുന്നു. വയറിലെ പ്രോട്ടീനുകൾ, കൊഴുപ്പുകൾ, നാരുകൾ എന്നിവ മദ്യത്തിന്റെ വീര്യം കുറയ്ക്കുന്നു.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഏത് മത്സ്യങ്ങൾ പതിവായി കഴിച്ചാലാണ് യൂറിക് ആസിഡ് കൂടുവാൻ സാധ്യത? ഉത്തരം: അയല, ട്യൂണ മത്സ്യങ്ങൾ. മനുഷ്യനെ പ്രായക്കൂടുതലാക്കുന്ന പ്രക്രിയ മന്ദഗതിയിലാക്കുന്ന പഴം ഏത്? ഉത്തരം: ചുവന്ന വാഴപ്പഴം. ഫൈറ്റോ കെമിക്കലുകൾ, ആന്റി ഓക്സിഡന്റുകൾ, വിറ്റാമിൻ സി എന്നിവ അടങ്ങിയിട്ടുള്ള മാതള നാരങ്ങ കഴിച്ചാലുണ്ടാകുന്നത് ഏതെല്ലാം ഗുണങ്ങളാണ്? ഉത്തരം: ഹൃദയാരോഗ്യം, പ്രതിരോധശക്തി, ക്യാൻസർ, ദഹനം, ചർമ്മ സംരക്ഷണം, കൊളസ്ട്രോൾ എന്നിവയ്ക്ക് ഉത്തമം. മധുരത്തോട് ആസക്തി കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം: മുട്ടയുടെ വെള്ള. ഡിയർ ഫ്രണ്ട്സ്, ഇതിന്റെ ഉത്തരം പറയാമോ? ചോദ്യം: ദോശ ചുടാനെടുക്കുന്ന മരം ഏതാണ്? ഇതിന്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ കൊടുക്കുക.
Thanks for watching.